നടൻ സിദ്ദിഖ് ചെയ്തത് നിസ്സാര കുറ്റമല്ല, സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കണം. സിദ്ദിഖിനെതിരായി നൽകിയിരിക്കുന്ന പരാതിയാകട്ടെ ഗൗരവമുള്ളത്. നടിയുടെ പീഡന പരാതിയിൽ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. സിദ്ദിഖിനെതിരെ പരാതി ഗൗരവമുള്ളതെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും കോടതി വ്യക്തമാക്കുകയാണ്. സിദ്ദിഖിനെതിരെ ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. തുടർന്ന് അറസ്റ്റിന്റെ നടപടിക്രമങ്ങളിലേക്ക് കാര്യം നീങ്ങുന്നു. എവിടെ വെച്ച് കണ്ടാലും ഉടൻ അറസ്റ്റ് ചെയ്യണം എന്ന് തന്നെ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, സിദ്ദിഖ് സാക്ഷിമൊഴികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സിദ്ദിഖിനെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് തന്നെ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം അനാവശ്യമാണെന്നും നിശബ്ദയാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുമായിരുന്നു കോടതി നിരീക്ഷിച്ചത്. കോടതിക്ക് മുമ്പാകെയുള്ള തെളിവുകൾ പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ജസ്റ്റിസ് സി എസ് ഡൈസ് തന്റെ വിധിയിൽ വ്യക്തമാക്കുന്നത്. പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്തിയെന്ന് നിരീക്ഷിച്ച കോടതിയാകട്ടെ സ്ത്രീ ഏത് സാഹചര്യത്തിലും ബഹുമാനം അർഹിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിലാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പതിനാല് പേർക്കെതിരെ പരാതിക്കാരി ആരോപണം ഉന്നയിച്ചിരുന്നു എന്നതുകൊണ്ട് പരാതിക്ക് വിശ്വാസ്യതയില്ല എന്നും വാദിച്ചിരുന്നു. ഇത് അനാവശ്യമായ ഒരു പരാമർശമെന്ന് തന്നെ കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ലൈംഗികമായി ആക്രമിക്കപ്പെടുന്ന ഒരു സ്ത്രീക്കുണ്ടാകുന്ന അനുഭവം അവരുടെ സ്വഭാവത്തെയല്ല കാട്ടുന്നത്, മറിച്ച് അവർ നേരിടുന്ന ദുരിതത്തെയാണ്. ഒരു സ്ത്രീയെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ അവരെ നിശബ്ദയാക്കാൻ വേണ്ടിയായിരിക്കും. എന്നാൽ അത് നിയമത്തിനെതിരാണ്. പരാതിക്കാരിയുടെ സ്വഭാവമല്ല, പരാതിക്കാരിയുടെ ഗൗരവമാണ് കോടതി കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് പരാതിയിൽ പറയുന്ന കുറ്റം ചെയ്തതിന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്നുണ്ടോ, മുൻകൂർ ജാമ്യത്തിന് അർഹനാണോ എന്ന് മാത്രമാണ് കോടതി പരിഗണിക്കുന്നത്. മുൻകൂർ ജാമ്യം നൽകുന്നതിന് മുമ്പ് പരാതിക്കാരുടെ സ്വഭാവവും ആരോപണ വിധേയനായ ആൾക്ക് അതിലുള്ള പങ്കുമൊക്കെ വിശദമായി തന്നെ പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് കോടതി വ്യക്തമാക്കിയത്. തുടർന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉയർത്തിയ വാദങ്ങൾ ഓരോന്നോരോന്നായി കോടതി തള്ളുകയായിരുന്നു. പരാതി നൽകാൻ വൈകിയെന്നതുകൊണ്ട് അതിൽ കഴമ്പില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് വിവിധ സുപ്രീം കോടതി വിധിന്യായങ്ങൾ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി വ്യക്തമാക്കിയത്. ലൈംഗികാക്രമണ കേസുകളിലെ അതിജീവിതമാർ അതുണ്ടാക്കിയ നടുക്കത്തിൽ നിന്ന് പുറത്തുവരാൻ സമയമെടുത്തേക്കും, അഭിമാനം നഷ്ടപ്പെടുമോ, ഭയമടക്കമുള്ള അനേകം കാര്യങ്ങളിൽ പരാതി നൽകുന്നതിൽ നിന്ന് വൈകിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ട് വൈകിയെന്ന സാഹചര്യങ്ങളും മറ്റും വിചാരണ കോടതിയിൽ പരിശോധിക്കാവുന്നതാണ്. തന്റെ ലൈംഗിക അവയവം കടത്തി ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിലല്ല എന്ന സിദ്ദിഖിന്റെ വാദവും കോടതി തള്ളി. I P C മുന്നൂറ്റി എഴുപത്തിയഞ്ചാം വകുപ്പിൽ ലൈംഗിക അവയവം ഉപയോഗിച്ചുള്ള പീഡനം മാത്രമല്ല, മറ്റേതു ഭാഗം കൊണ്ടാണെങ്കിലും സ്ത്രീയുടെ സമ്മതമല്ലെങ്കിൽ അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ ലിംഗം പ്രദർശിപ്പിച്ചുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്ന വാദം നിലനിൽക്കില്ല. സമൂഹത്തിന്റെ ഏത് തട്ടിൽ നിന്നുള്ളതാണെങ്കിലും ഏത് വിശ്വാസം പുലർത്തുന്നതാണെങ്കിലും ഏത് സാഹചര്യത്തിലും ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു എന്ന് തന്നെയാണ് ബൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി നിരീക്ഷണവും ജസ്റ്റിസ് ഡൈസ് വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞത്. കോടതിക്ക് മുമ്പുണ്ടായ വാദങ്ങളും സമർപ്പിക്കപ്പെട്ട തെളിവുകളും രേഖകളും പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് തന്നെ പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നു എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. കുറ്റകൃത്യത്തെ പൂർണ്ണമായും നിരാകരിക്കുന്ന സാഹചര്യത്തിൽ കേസന്വേഷണം ശരിയായി പൂർത്തിയാക്കാനും സിദ്ദിഖിന്റെ ലൈംഗിക ശേഷി പരിശോധിക്കുന്നതിന് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും മാത്രമല്ല പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനുള്ള തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്ന് തന്നെ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ട് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കാനാകില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.